എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇപ്പൊ അഭിലാഷേട്ടൻ നേരത്തെ പറഞ്ഞു, ഇപ്പം urvashi ചേച്ചിയും അഭിലാഷേട്ടനും തമ്മിൽ ഡിസ്കസ് ചെയ്തപ്പോ ആഹ് ഇങ്ങനെ ഒരു കോൺവെർസേഷൻ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നെന്ന്. ആഹ് എന്നെ കഴിഞ്ഞ ഓണത്തിന്റെ സമയത്താണ് ഏകദേശം അഭിലാഷേട്ടൻ അത് വിളിച്ച് പറയുന്നത്. ആഹ് ഞാൻ എനിക്ക് എനിക്കത് ഭയങ്കര ഒരു തീരെ എന്താ പറയാ അവിശ്വസനീയമായൊരു മൊമെന്റ് ആയിരുന്നു. ഞാൻ ഏ ആരാ പറഞ്ഞേ ആരാ പറഞ്ഞേ നീ രണ്ടു തവണ എടുത്ത് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ അഭിലാഷേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉർവശി ചേച്ചി പറഞ്ഞു, ഉർവശി. ഞാൻ പറഞ്ഞു ആര് ഉർവശി ചേച്ചിയോ? ഞാനിങ്ങനെ അപ്പൊ ഞാനത് ഉർവശി ചേച്ചി ഉർവശി ചേച്ചി ആ ഉർവശി ചേച്ചി എന്ന് ഞാൻ പറഞ്ഞാണോ എന്നെ അറിയോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ആ ഇങ്ങനെ പടം കണ്ടിട്ടുണ്ട്, ചേച്ചിക്ക് അറിയാമെന്ന് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ തന്നെ ഒരുപാട് സന്തോഷം. എന്റെ ചുറ്റും കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞാനൊരു ഫ്രണ്ട്സിന്റെ അടുത്ത് എല്ലാവരുടെ പറഞ്ഞു, ഉർവശി ചേച്ചി എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു, ഉർവശി ചേച്ചി എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും ഒപ്പം തന്നെ പറഞ്ഞു. വീട്ടിൽ ഞാൻ വിളിച്ച് പറഞ്ഞു. എന്റെ അച്ഛനും അമ്മയൊക്കെ ഉർവശി ചേച്ചിയുടെ ഭയങ്കര ഫാൻസ് ആണ്. ഞാൻ എന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, അവർക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്കിത് എന്താ പറയാ വളരെ അവിശ്വസനീയമായ ഒരു മൊമെന്റ് തന്നെയാണ് ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഇങ്ങനെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയത്. എന്നോട് കഴിഞ്ഞ ദിവസം അഭിലാഷേട്ടൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അന്ന് നമ്മൾ പറഞ്ഞ പടത്തിന്റെ എന്താ ടൈറ്റിൽ ലോഞ്ച് ആണ്, നീ വരണം. എനിക്ക് കഥ എന്താന്നോ എന്താ പരിപാടി ഒന്നും അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കി ഞാൻ വന്നിട്ട് സംസാരിക്കാന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. തീർച്ചയായിട്ടും ചേച്ചി ചേച്ചി വലിയൊരു എന്താ പറയാ വലിയൊരു സഹായം ചെയ്തു എന്ന് തന്നെ പറയാം. ചേച്ചി ഇപ്പൊ അഭിലാഷേട്ടനോട് എന്റെ എന്റെ പേര് പറഞ്ഞ എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അതൊക്കെ ഒരു ആർട്ടിസ്റ്റിന്റെ, അതായത് എന്നെ പോലെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഒരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ട്. അച്ഛൻ ഹാപ്പി ഫാദേഴ്സ് ഡേ. അച്ഛൻ ഇന്ന് ഒരു ഗിഫ്റ്റാണ്. അച്ഛൻ അങ്ങനെ എൻ്റെ ടൈറ്റിൽ ലോഞ്ചിന് അങ്ങനെയൊന്നും വന്നിട്ടില്ല. I think this is the first time. അപ്പോൾ അച്ഛൻ ഇന്ന് അതൊരു ഗിഫ്റ്റായിട്ട് ഞാൻ തരാണ്. Happy Father's Day. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഇത് എല്ലാവർക്കും കരിയറിൽ നല്ലൊരു ഹിറ്റ് നൽകാൻ സാധിക്കുന്ന ഒരു സിനിമയാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് അഭിലാഷ് പിള്ളൈ എന്ന വ്യക്തിയുടെ ആത്മബന്ധത്തെക്കുറിച്ചും സിനിമയോടുള്ള അഭിനിവേശത്തെക്കുറിച്ചുമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അഭിലാഷ് ഞാൻ ആദ്യം കാണുമ്പോൾ അഭിലാഷിന്റെ അടുത്ത് ആദ്യം ചോദിച്ചത്, എടാ തെലുങ്കിൽ ഒരു കഥ പറയാൻ വല്ല വഴിയുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം ഓൾറെഡി കടാവറും നൈറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞൊരു മനുഷ്യനാണ്. അത് പറഞ്ഞു പോയപ്പോ ഞാൻ ആലോചിച്ചു, ദൈവമേ, ഞാൻ അത്രയും പ്രോമിനന്റ് ആയിട്ട് മലയാള സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് ഞാനൊരു ചാൻസ് ചോദിച്ചില്ലല്ലോ, തെലുങ്കിൽ വെറുതെ തുടക്കം കുറിച്ച് എന്റെ അടുത്ത് പുള്ളി ചോദിച്ചു തെലുങ്കിൽ കഥ പറയാൻ വല്ല അവസരമുണ്ടോ എന്നുള്ളത്. അത് എനിക്കൊരു ഐ ഓപ്പണർ ആയിരുന്നു. ഇന്നും ആ അഭിലാഷ് പിള്ളയ്ക്ക് ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് ആ കാര്യത്തിൽ, ആ ഒരു അഭിനിവേശത്തിൽ, ആ ഒരു ഹങ്കർ.
ആകെ ഉള്ളൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്കറിയുന്ന തെലുങ്കിലെയും തമിഴിലെയും ഡയറക്ടേഴ്സ് അഭിലാഷിന്റെ കഥ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി കേരളത്തിലേക്ക് വരുന്ന ഒരു അവസ്ഥയിലേക്ക് അഭിലാഷ് പിള്ളൈ മാറി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ചാൻസ് ചോദിക്കുന്നവർക്ക് ചാൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായി അഭിലാഷ് പിള്ളൈ മാറി എന്നുള്ളതാണ്. ഒരു ചെറിയ ഗ്രോത്ത് അല്ല ഒരാളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ ഈ സിനിമയുടെ ക്രെഡിറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു പതിനഞ്ച് ആൾക്കാരുടെ പേരുണ്ട്. ഇനിയും ഒരു ഇരുപത്തഞ്ച് ആൾക്കാരുടെ പേര് അതിൽ കയറ്റണം എന്ന് അഭിലാഷ് പിള്ളയ്ക്ക് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട്. സ്ക്രിപ്റ്റിന്റെ പരിമിതി കൊണ്ടാണ് അത് അദ്ദേഹം ചെയ്യാത്തത്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. കൂടെയുള്ളവരെ കൂടെ കൂട്ടി എല്ലാവർക്കും അവസരം കൊടുത്ത് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അഭിലാഷ് പിള്ളൈ. പ്രൊഡക്ഷൻസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അഭിലാഷിന്റെ വിജയം എന്ന് പറയുന്നത് അഭിലാഷ് നന്നാവുക എന്നുള്ളത് അഭിലാഷ് ആഗ്രഹിക്കുന്നതിനേക്കാൾ അഭിലാഷിന്റെ ചുറ്റും നിൽക്കുന്നവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അഭിലാഷ് പിള്ളൈ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഗ്രോത്ത് എന്ന് പറയുന്നത് അതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അതാണ്. ഈ ഒരു അഭിലാഷ് പിള്ളൈ പ്രൊഡക്ഷൻസിന്റെ ഏറ്റവും ആദ്യത്തെ വെഞ്ചറിലേക്ക് എന്നെ ക്ഷണിച്ചപ്പോ കഥ പോലും കേൾക്കാതെ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ ഭാഗമാവാം എന്നുള്ളതാണ്. കാരണം ഇത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ടീമിന്റെ ഭാഗമാവുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. Thank you so much എനിക്ക് ഇങ്ങനൊരു അവസരം തന്നതിൽ. അതിൽ ഉർവശി ചേച്ചിയെ പോലെ ഒരാളും ആ പ്രൊഡക്ഷനിൽ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അതിമധുരമാണ്. അഭിലാഷിന്റെ കൂടെ തന്നെ കട്ടയ്ക്ക് നിന്ന് അഭിലാഷിലൂടെ ഞാൻ പരിചയപ്പെട്ടതാണ് ആരതിനെയും ബിബിനെയും. അവർക്കും സിനിമയോടുള്ള പാഷൻ എന്താണെന്ന് അറിയാം. എന്തായാലും ഒരുപാട് സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ കൂട്ടായ്മയായിരിക്കും ഇത് എന്നുള്ളത് ഉറപ്പ് നൽകുന്നു. ഒരു ഗംഭീര എന്റർടൈനർ ആയിരിക്കും എന്നുള്ളത് ഉറപ്പ് വരുന്നു. Thank you.
എൻ്റെ അമ്മയുടെ കൂടെ എനിക്ക് ഒരു സ്ക്രീൻ എന്താ പറയുക ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ആഹ്, ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. അതെനിക്ക് എൻ്റെ എൻ്റെ ഫസ്റ്റ് പടം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു റീസെൻ്റ്ലി, സുന്ദരിയായ സ്റ്റെല്ല എന്ന് പറഞ്ഞിട്ട്. ആൻഡ് എൻ്റെ രണ്ടാമത്തെ പടം തന്നെ എൻ്റെ അമ്മയുടെ കൂടെയും അത് അതുപോലെ തന്നെ ബാക്കി എല്ലാ ലൈക്ക് ക്രൂവും എല്ലാവരും ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അപ്പം ആ, ഒരുപാട് സന്തോഷമുണ്ട്. അഭിലാഷ് ചേട്ടാ thank you, ആരതി ചേച്ചി thank you, ചേട്ടാ എല്ലാവർക്കും ഒരുപാട് നന്ദി എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിൽ. അവർ പറഞ്ഞ പോലെ തന്നെ ആഹ് ഞാൻ ഈ കഥ ആക്ച്വലി ആദ്യം കേട്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മ എൻ്റെ അടുത്തൊരു ഒരു വൺ ലൈനർ പോലെ ഒരു സംഭവം പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു തീരുമാനം തന്നെയായിരുന്നു എൻ്റെ. Very happy. I wish all the best. നമുക്ക് എല്ലാവർക്കും ഈക്വലി എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആഹ് പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഒന്നുകൂടെ thank you. വേറെ ഒന്നും എനിക്ക് ആക്ച്വലി പറയാൻ കിട്ടുന്നില്ല, നല്ല ടെൻഷൻ.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷം, ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അഭിഷേകനുമായിട്ട് ഒരുപാട് നാളത്തെ സൗഹൃദം ഉണ്ടെങ്കിലും അഭിഷേകന്റെ ഒരു മൂവിയിൽ ഭാഗമാകാൻ പോകുന്നത് ആദ്യമായിട്ടാണ്.
അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ അതിലേക്ക് വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. അഭിചേട്ടനോട് സ്പെഷ്യൽ thanks. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു മുന്നേ മഞ്ജു ചേച്ചിയുടെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്. അതെനിക്ക് അഭിനയിക്കാൻ പറ്റി. പിന്നെ എനിക്കുള്ള ആഗ്രഹമായിരുന്നു ഉർവശി ചേച്ചിയുടെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്. അപ്പൊ ചേച്ചിനെ ഞാൻ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്ത് ചെയ്യണത് ഇപ്പൊ. പക്ഷെ ഞങ്ങൾ ഫോണിലൂടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ ഒരു മൂവിയിലൂടെ സാധിക്കാനായിട്ട് പോകുന്നത്. അത് ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ, ഏറ്റവും നന്നായിട്ട് തന്നെ ഞങ്ങൾക്കൊരു ടീമായിട്ട് നിന്ന് ചെയ്യാൻ കഴിയട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹവും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
ഇല്ല, അ- അനുവിന്റെ ഒരു കാര്യം പറയാനുണ്ട്. അനുവിന്റെ അടുത്ത് ഞാൻ കഥ പറയാൻ വിട്ടപ്പം ആ, ആരതിയും ബിബിനും പോയി കഥ പറഞ്ഞു. കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ കൊള്ളാം, രസമുണ്ട്. ആ, അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ നമുക്ക് സ്ക്രിപ്റ്റ് പിന്നെ വായിക്കാന്ന് പറഞ്ഞു. രണ്ടു ദിവസം ഞാൻ പറ്റിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞു. നാലാം ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ സ്ക്രിപ്റ്റ് വായിച്ചില്ല. ഞാൻ പറഞ്ഞു, പൂജയാണ് പതിനഞ്ചാം തീയതി, സ്ക്രിപ്റ്റ് വായിക്കണം നിർബന്ധമുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, അല്ല കുഴപ്പമില്ല, ചേട്ടനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ അടുത്ത് ഒറ്റ ഡയലോഗ് പറഞ്ഞു, ചേട്ടാ ഞാൻ സ്ക്രിപ്റ്റ് വായിക്കാതെ രണ്ട് സിനിമ ചെയ്തിട്ടുള്ളൂ. അതിലൊന്ന് ആ, മഹേഷിന്റെ പ്രതികാരവും മറ്റൊന്ന് ഡയമണ്ട് നെക്ലേസ്. ഞാൻ ഈ രണ്ട് പടം ബ്ലോക്ക് ബസ്റ്റർ ആയതുകൊണ്ട് ഈ സിനിമയുടെ തിരക്കഥ നിനക്ക് ഞാൻ വായിക്കാൻ തരില്ല, ഉറപ്പായിട്ട് നീ തിരക്കഥ വായിക്കാതെ ഈ സിനിമ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
Thank you.
അധികം സമയം കാണലില്ല. എന്തായാലും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. പറഞ്ഞ ഈ പറയുന്ന പ്രശസ്ത വ്യക്തികളോടൊന്നും അഭിനയിക്കാൻ ഇതുവരെയായിട്ടും എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല. അപ്പൊ ഈ സിനിമയിലൂടെ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഈ ഒരു സിനിമയുടെ കഥ എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ആരതി വിളിച്ചിട്ട് പറഞ്ഞു റോളുണ്ട്, നിന്നോട് ഞാൻ ചോദിച്ചിരുന്നില്ല, നിന്റെ പേര് കൊടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞു ശരി, അല്ല റോള് അതൊന്നും അതൊന്നും അറിയേണ്ട ആവശ്യമൊന്നുമില്ല, വന്നാൽ സ്ക്രിപ്റ്റാണ് അഭിനയിക്കുക. അപ്പൊ അത്രയും ഫ്രീഡവും സ്വാതന്ത്ര്യമുണ്ട്. എന്റെ ഫസ്റ്റ് ലേഡി ഡയറക്ടറിന്റെ മൂവിയാണ് തേരി മേരി. അപ്പൊ എന്തായാലും അഭിലാഷ് ചേട്ടാ ഒരുപാട് സന്തോഷം പ്രൊഡക്ഷൻ കമ്പനിയുടെ ഉർവശി ചേച്ചി, മണി ചേച്ചി, നിങ്ങളുടെ കൂടെ വേദി പങ്കിടാൻ സാധിച്ചത് തന്നെ എന്റെ ഏറ്റവും വലിയ മഹാഭാഗ്യം. അപ്പൊ എല്ലാവരും എല്ലാ സക്സസ്ഫുള്ളും എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.